നമുക്ക് ഒരു വിശ്വാസത്തിന്റെ കാര്യം പരിശോധിക്കാം. യഥാർത്ഥത്തിൽ നമ്മൾ വിശ്വസിക്കുന്നതിലും ശക്തരാണ് നമ്മൾ. നമ്മൾ കരുതുന്നതിലും കരുത്തരാണ് നമ്മൾ. നമുക്ക് തോന്നുന്നതിലും ധീരരാണ് നമ്മൾ. നമ്മൾ എപ്പോഴും നമ്മളെക്കുറിച്ച് അല്പം താഴ്ത്തിയിട്ടേ ചിന്തിക്കാറുള്ളൂ, അല്ലെങ്കിൽ പരിഗണിക്കാറുള്ളൂ. നമ്മളെപ്പോഴും നമുക്ക് മാർക്കിടുന്നത് അല്പം കുറച്ചിട്ടാണ്. ഞാൻ സാധാരണ നിലയ്ക്കുള്ള കാര്യമാണ് ഈ പറയുന്നത് കേട്ടോ. തള്ളിമറിക്കുന്നവർ അത്തരക്കാർ വേറെ ഉണ്ട്, അവരുടെ കാര്യമല്ല. നമുക്ക് മാർക്കിടാൻ നമുക്ക് അല്പം പിശുക്കാണ്. ഇതൊക്കെ പ്രൂവ് ചെയ്യുന്ന ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. സാധാരണ നിലയിൽ നമ്മൾ നമ്മളെക്കുറിച്ച് അല്പം നിലവാരം കുറഞ്ഞ രീതിയിൽ ചിന്തിക്കൂ. നമ്മൾ കൊള്ളരുതാത്തവനാണ്, കഴിവില്ലാത്തവനാണ്, എനിക്കിതിന് കഴിയുമോ, മറ്റുള്ളവർ എന്താ കരുതുക, എന്താ പറയുക, ഇങ്ങനെ ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ അല്പം താഴ്ത്തി താഴ്ത്തി ചിന്തിക്കും. പക്ഷേ സത്യം അതൊന്നുമല്ല. നമ്മൾ ചിന്തിക്കുന്നതിലും ശക്തരാണ് നമ്മൾ. നമ്മൾ കരുതുന്നതിലും കരുത്തരാണ് നമ്മൾ. നമുക്ക് തോന്നുന്നതിലും ധീരരാണ് നമ്മൾ. അങ്ങനെ വേണം ചിന്തിക്കാൻ. നമ്മൾ നമുക്ക് മാർക്കിടുമ്പോൾ കൂട്ടിയിട്ടിട്ടില്ലെങ്കിലും കുറച്ചിടാൻ ശ്രമിക്കാതിരിക്കുക. ഇത് ഞാൻ പറയുന്നത് വേറെ ഒന്നുകൊണ്ടുമല്ല. നമ്മുടെ മനസ്സ് നമ്മൾ കരുതുന്നത് പോലെ അത്ര നിസ്സാരക്കാരനൊന്നുമല്ല. അതിബൃഹത്താണ്, അതീവ കരുത്തനാണ്. അതിന്റെ ശക്തി അപാരമാണ്. ഒറ്റയടിക്ക് അത് പറഞ്ഞ് മനസ്സിലാക്കുവാനും പറഞ്ഞ് ഫലിപ്പിക്കുവാനും വലിയ വിഷമമാണ്. ശരീരത്തെ ആകമാനം നിയന്ത്രിക്കുന്നതും സർവപ്രപഞ്ചത്തിൽ നമ്മൾ സഞ്ചരിക്കുന്നതും സർവകാര്യങ്ങളും വേണ്ടതും വേണ്ടാത്തതുമായ സർവ്വതും രൂപകൽപ്പന ചെയ്യുന്നതും ഉണ്ടാക്കുന്നതും നിയന്ത്രിക്കുന്നതും നിലനിർത്തുന്നതും നമ്മുടെ മനസ്സിലൂടെയാണ്. സങ്കല്പശക്തിയിലൂടെ സർവ്വതും മെനഞ്ഞെടുത്ത് സർവശക്തി പ്രദാനത്തിലൂടെ ഏതൊരു സൃഷ്ടിക്കും ആധാരം ഈ മനസ്സ് തന്നെയാണ്. അത് വലിയൊരു വിഷയമാണ് കേട്ടോ. നമ്മൾ ഈ കാറിലെ കണ്ണാടി കണ്ടിട്ടില്ലേ? അതുപോലെയാണ് കണ്ണാടിയിൽ കാണുന്ന ഒബ്ജക്റ്റ് നമ്മൾ കാണുന്നതിലും അടുത്താണ്. ആ കാര്യം നമുക്കറിയാം. അത് ആ ഗ്ലാസ്സിൽ എഴുതി വെച്ചിട്ടുമുണ്ട്. കാരണം അത് ആ കണ്ണാടിയുടെ പ്രത്യേക ഷേപ്പ് കൊണ്ട് സംഭവിക്കുന്നതാണ്. അതുപോലെ മനസ്സിന്റെ അവാച്യമായ പ്രത്യേകത മൂലവും അതിനെ നമ്മൾ അറിയാൻ ശ്രമിക്കാത്തോടത്തോളം കാലം അത് നമുക്ക് ഒന്നുമല്ല. അതാണ് സത്യം. അത് ഒരു പ്രത്യേക വിഷയമാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് പിന്നീട് പഠിക്കാം. അതുപോലെ തന്നെ നമ്മൾ എല്ലാവരും പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥന നല്ലത് തന്നെ, തെറ്റൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ പ്രാർത്ഥന എങ്ങനെയായിരിക്കണം എന്നത് നമ്മൾ മനസ്സിലാക്കണം. എന്തെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ നേടുവാൻ വേണ്ടി, എളുപ്പമുള്ള ജീവിതം ലഭിക്കുവാൻ വേണ്ടി ഇങ്ങനെയൊന്നും പ്രാർത്ഥിക്കരുത്. അഥവാ പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യവുമില്ല. മറിച്ച് ജീവിതത്തിൽ വരുന്ന പലതരത്തിലുള്ള വിഷമകരമായ സാഹചര്യങ്ങളെ മറികടക്കാനുള്ള ശക്തി ലഭിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ആയിരിക്കണം പ്രാർത്ഥന. അതാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥന എന്ന് പറയുന്നത്.